നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് meera vasudev. ഒരിടവേളയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് meera വീണ്ടും അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് സീരിയൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടി ഇതേ സീരിയലിന്റെ ഛായാഗ്രാഹകൻ ആയിരുന്ന വിപിനെ വിവാഹം ചെയ്യുകയായിരുന്നു. മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരെയും കുറിച്ചുള്ള ചർച്ചകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറയെ. മീരയുടെയും വിപിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്തെന്നും ഒപ്പം ഫോളോവേഴ്സ് ലിസ്റ്റിൽ വിപിൻ ഇല്ലെന്നതും സംസാരമായി. ഇപ്പോഴിതാ താൻ മൂന്നാമത് വിവാഹമോചിതയായെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു താരത്തിന്റെ വെളിപ്പെടുത്തൽ. പ്രശസ്തമായ സീരിയലുകളുടെയും ഡോക്യുമെന്ററികളുടെയും സംവിധായകനായ വിപിൻ പുതിയങ്കവുമായുള്ള ബന്ധമാണ് പിരിഞ്ഞത്. ഇൻസ്റ്റഗ്രാമിൽ meera കുറിച്ചത് ഇങ്ങനെയായിരുന്നു: നടി meera vasudevan എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ സിംഗിൾ ആണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ എന്നായിരുന്നു meera ഒരു സെൽഫി ഫോട്ടോ പങ്കിട്ട് കുറിച്ചത്. ഫോക്കസ്ഡ്, ബ്ലസ്ഡ്, ഗ്രാറ്റിറ്റ്യൂഡ് തുടങ്ങിയ ഹാഷ്ടാഗുകളും പോസ്റ്റിനൊപ്പം നടി ചേർത്തിട്ടുണ്ട്. നെഗറ്റിവിറ്റിയും പരിഹാസവും ഭയന്നാകണം നടിയുടെ കമന്റ് ബോക്സ് ഓഫാണ്. കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു മീരയുടെ വിവാഹം. നാൽപ്പത്തിമൂന്ന് വയസ്സുകാരിയായ മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസത്തിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് അന്ന് meera vasudev നേരിട്ടത്. നാല് വർഷത്തോളം ഒരുമിച്ച് പ്രവർത്തിച്ചതിനാലാണ് ഇരുവരും പ്രണയത്തിലായത്. സൗഹൃദമായിട്ടായിരുന്നു തുടക്കം. പിന്നീട് അത് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. വലിയ ആളും ആരവവും ഒന്നുമില്ല ഒന്നുമുള്ള വിവാഹമായിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ പരിചയത്തിലാണ്. ഒടുവിൽ ആ പരിചയം വിവാഹത്തിലെത്തി. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരാണ്. ഞാനും വിപിനും ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായി. ഞങ്ങളിന്ന് ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് അദ്ദേഹം. ഒരു ഛായാഗ്രാഹകനാണ്, രാജ്യാന്തര അവാർഡ് ജേതാവ്. ഞാനും വിപിനും രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുതൽ ഒരേ പ്രോജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും രണ്ട് മൂന്ന് അടുത്ത സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എന്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ എന്റെ അഭ്യുദകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത പങ്കുവയ്ക്കുന്നു. എന്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു വർഷം മുൻപ് വിവാഹ വാർത്ത പങ്കിട്ട് meera കുറിച്ചത്. അരീഹ എന്നൊരു മകൻ മീരയ്ക്കുണ്ട്. നടിയുടെ ആദ്യ വിവാഹം വിശാൽ അഗർവാളുമായിട്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു അത്. മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് വില്ലൻ റോളുകളിൽ തിളങ്ങുന്ന നടൻ ജോൺ കൊക്കനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടി വിവാഹം ചെയ്തു. ആ ദാമ്പത്യത്തിന് മൂന്ന് വർഷത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ ഇരുവരും വിവാഹമോചിതരായി. ജോൺ പിന്നീട് മറ്റൊരു നടിയെ വിവാഹം ചെയ്തു. വിപിനെ വിവാഹം ചെയ്തെന്ന വിവരം നടി പങ്കുവച്ചപ്പോൾ ഇരുവരുടെയും പ്രായമടക്കം ചർച്ചാ വിഷയമായി മാറിയിരുന്നു. സന്തുഷ്ടരായി ജീവിക്കുന്നുവെന്ന തോന്നൽ നൽകുന്നതായിരുന്നു അടുത്തിടെ വരെ വിപിനൊപ്പമുള്ള പോസ്റ്റുകളുമായി നടി എത്തുമ്പോൾ ആരാധകർക്ക് കരുതിയിരുന്നത്. മീരയ്ക്ക് എവിടെയാണ് പിഴയ്ക്കുന്നത് എന്നതും ആരാധകർക്കിടയിൽ വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷം ചർച്ചയായി മാറിയിട്ടുണ്ട്. നടൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാം വിവാഹത്തിന് അരീഹ എന്ന മകനുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് വിപിൻ പുതിയങ്കത്തെ വിവാഹം ചെയ്തതായി meera പ്രഖ്യാപിച്ചത്. കോയമ്പത്തൂരിലെ ഒരു ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. ഒരു വർഷം പൂർത്തിയായ ശേഷമാണ് പൂർത്തിയായപ്പോഴാണ് വിവാഹമോചനവും പ്രഖ്യാപിച്ചത്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസമായിരുന്നു വിമർശകരുടെ പ്രധാന ആയുധം. എന്നാൽ വിമർശനങ്ങളെ അതിജീവിച്ച് മുന്നേറുന്നതിനിടയിലാണ് meera vasudev വിവാഹമോചനത്തെ പറ്റി പങ്കുവച്ചത്. തന്റെ മകന് നല്ല അച്ഛനായി നല്ല ഒരു സുഹൃത്തായി നിലകൊള്ളുന്ന വിപിന് വേണ്ടി meera നന്ദി അറിയിച്ചതും സോഷ്യൽ മീഡിയയിൽ അന്ന് ശ്രദ്ധ നേടിയിരുന്നു. അരിഹയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച അച്ഛനാണ് നിങ്ങൾ. നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകി. നിരുപാധികമായ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് കൂടുതൽ ശക്തിയും അർത്ഥവും നൽകുന്നു എന്ന വിപിൻ. അരിഹയ്ക്കും എനിക്കും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ ഏറെ മനോഹരമാണ്. നിങ്ങളെ ഞങ്ങളുടെ അരികിൽ കാണാനും ഞങ്ങളുടെ ഹോമെന്ന് വിളിക്കാനും കഴിയുന്നതിൽ അനുഗ്രഹീതരാണ്. ഞങ്ങൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു അച്ഛാ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട വിപിൻ എന്നും എന്നെന്നും ഞങ്ങളുടേത് മാത്രമായിരിക്കൂ എന്നാണ് മുൻപ് meera കുറിച്ചിരുന്നത്. രണ്ടാം വിവാഹ ബന്ധത്തിലാണ് മകനുള്ളത്. തന്റെ രണ്ട് വിവാഹ ബന്ധങ്ങളുടെയും തകർച്ചയെക്കുറിച്ച് meera ഒരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യ ഭർത്താവിൽ നിന്ന് ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നു എന്ന് meera പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പ്രൊട്ടക്ഷൻ വരെ നേടിയിട്ടുണ്ട്. മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടാണ് രണ്ടാം വിവാഹ ബന്ധം വേർപിരിഞ്ഞത് എന്നും meera പറഞ്ഞിരുന്നു. വിവാഹമോചനം കരിയറിനെ ബാധിച്ചുവോ എന്ന ചോദ്യത്തിന് ഞാനതൊരു നഷ്ടമായി കാണുന്നില്ല എന്നാണ് നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ആ അനുഭവത്തിൽ നിന്നും ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. എനിക്കതിൽ ഒരുപാട് സങ്കടവും ഇല്ല. നല്ലൊരു നടിയാകാനും നല്ലൊരു വ്യക്തിയാക്കാനും ആകാനുമുള്ള അനുഭവം ഞാൻ നേടി. അതിൽ നിന്ന് അതിൽ നിന്നാണ് താരം പറയുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് meera സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പ്യാർ കാ സൂപ്പർ ഹിറ്റ് ഫോർമുല എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് തുടക്കം. അതേ വർഷം തന്നെ ഉന്നൈ സരണടൈന്തേൻ എന്ന തമിഴ് ചിത്രത്തിലും ഗോൽമാൽ എന്ന തെലുങ്ക് ചിത്രത്തിലും നായികയായി. ഉന്നൈ സരണടൈന്തേൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു. ഇതോടെ തെന്നിന്ത്യയിൽ താരം ശ്രദ്ധിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി അഞ്ചിൽ തന്മാത്ര എന്ന സിനിമയിൽ mohanlal ഇന്റെ നായികയായി മലയാളത്തിലെത്തി. ഈ ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തന്മാത്രയ്ക്ക് ശേഷം ഒരുവൻ, ഏകാന്തം, വാൽമീകം, പച്ചമരത്തണലിൽ, ഓർക്കുക വല്ലപ്പോഴും, നയൻ വൺ സിക്സ്, കാക്കി, ഗുൽമോഹർ തുടങ്ങിയ സിനിമകളിലും meera vasudev അഭിനയിച്ചിരുന്നു. എന്നാൽ ഈ സിനിമകളിലൊന്നും ശ്രദ്ധിക്കപ്പെടുന്ന വേഷം ലഭിക്കാതിരുന്നത് മീരയുടെ കരിയറിനെ സാരമായി ബാധിച്ചു. ഇരുപതിലധികം മലയാള ചിത്രങ്ങളും നിരവധി തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും meera വേഷമിട്ടിട്ടുണ്ട്.